ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല സ്ത്രീകളും രംഗത്ത് വന്നിട്ട് അവർക്കിപ്പോഴാണ്, പണ്ടൊക്കെ പറയാൻ ഭയങ്കര പേടിയായിരുന്നു, ഇപ്പോഴാണ് ഞങ്ങൾക്ക് ധൈര്യം കിട്ടിയതെല്ലാം പറയാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ കഥകൾ പറയുന്നുണ്ട്. പല കേസുകളും നമ്മൾ പൊതുജനങ്ങൾക്ക് മനസ്സിലായി ഉടായിപ്പാണെന്ന്, അതിൽ ഒന്നോ രണ്ടോ ഒക്കെ ജെന്യുവിനായിട്ടുള്ളതെന്ന് മനസ്സിലായായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ വരെ പുറത്ത് വന്നേക്കുകയാണ്. അവർ പറയുന്ന പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തി, ആരാണോ പീഡിപ്പിച്ചത് ആ വ്യക്തിയുമായിട്ട് വീണ്ടും സൗഹൃദത്തിലാവുകയും അവരോട് പൈസ ചോദിക്കുകയും അവർക്ക് ഓരോരോ മെസ്സേജുകളൊക്കെ അയക്കുകയും ചെയ്യുമ്പോൾ അതിനെന്താണ് മനസ്സിലാകുന്നത്? അവർ പറയുന്നുണ്ട്, ഈ വ്യക്തിയായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിൽ പോകുന്നത് എന്തിനാണെന്നറിയാവോ? ഇവരൊക്കെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരല്ലേ, ഇവരൊക്കെ വിചാരിച്ചാൽ ഞങ്ങളുടെ വളർന്നു വരുന്ന എൻ്റെ മോൾക്ക് ജോലി കിട്ടും, അതുപോലെ തന്നെ അവർക്ക് സിനിമയിൽ ഇനിയും ചാൻസസ് കൊടുക്കാവുന്നു, അമ്മയിൽ അംഗത്വം കൊടുക്കാവുന്നു, അങ്ങനെ പല കാര്യങ്ങളാണ് ഇവർ മനസ്സിൽ കരുതിയേക്കുന്നത്. അപ്പം ഇതൊക്കെ സാധിക്കാതെ വരുമ്പോഴാണ് ഇവരിതിനെ എന്ത് വിളിക്കുന്നു? പീഡനമെന്ന് പറയുന്നു. അപ്പം ഇവർ തന്നെ പറയുന്നുണ്ട് അഞ്ചാറേഴ് പേര് വരെ പീഡിപ്പിച്ചെന്ന് ഇവർ പറയുന്നത്. ഇപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുമല്ലോ ഇവർ പറയുന്നതൊക്കെ എത്രത്തോളം ശരിയുണ്ടെന്നൊന്നും. ഒരു വ്യക്തി ഓടി വന്നിട്ട് അവരുടെ തോളിൽ കൈയിട്ടു ഒരു നടൻ എന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. പക്ഷെ അതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇത് ശരിയാണോ അല്ലയോ നമുക്കൊന്നും അറിയത്തുമില്ല. അതുപോലെ തന്നെ പല സ്ത്രീകളും പറയുന്ന കഥകൾ ഇപ്പോൾ മനസ്സിലാവുന്നു തെറ്റാണ്.